Hi friends, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര മൂന്നാറിലോട്ടാണ്. ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് മണിയായിട്ടുണ്ടാകും. അപ്പോൾ മൂന്ന് മണിക്ക് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മൂന്നാറൊക്കെ യാത്ര പോകുമ്പോഴേക്കും നമ്മളൊരു ഈ സമയത്ത് വേണം നമ്മൾ യാത്ര തിരിക്കാനായിട്ട്. കാരണം ഈ സമയത്ത് പോകുമ്പോഴാണ് മൂന്നാറിൻ്റെ ഭംഗിയും അതേപോലെ തന്നെ കോടയൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ആറ് മണി സമയപ്പോഴേക്കും അവിടെ എത്തിയിട്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വ്യൂസൊക്കെ നമുക്ക് ആസ്വദിച്ച് റിലാക്സ് ചെയ്തിട്ടാണ് നമ്മൾ യാത്ര പോയത്. അത് നമ്മൾ ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ നമ്മൾ വണ്ടിയൊന്ന് നിർത്തി, കാരണം നമുക്കൊന്ന് റിലാക്സ് ആവണമായിരുന്നു. രാവിലെ യാത്ര തിരിച്ചു വന്നതുകൊണ്ട് കുറച്ച് ടയേർഡായിരുന്നു. അതിന് നമ്മൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തായിരുന്നു കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇതേത് സ്ഥലം, കല്ലാറുകുട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങിയേക്കുവാണ്. ഇപ്പോൾ സമയം ഏകദേശം ആറു മണിയായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പൂപ്പാറ വഴിയാണ് നമ്മൾ മൂന്നാറിലോട്ട് പോയത്. അടിപൊളിയായിട്ട് പൂപ്പാറ വഴി പോവുകയാണെങ്കിൽ നമുക്ക് രണ്ട് സൈഡും തേയിലത്തോട്ടാണ്, അതിൻ്റെ നടുക്കൂടെയാണ് നമ്മൾ പോണത്. നല്ല വ്യൂ ആണ്, നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് രാവിലത്തെ സമയം എന്ന് പറയുമ്പോൾ കുറച്ച് കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് തണുപ്പും ഏകദേശം നമുക്ക് കുറച്ച് തണുപ്പൊക്കെ ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓർത്തില്ല തണുപ്പുണ്ടാകുന്നത്, കാരണം ഓൾറെഡി നമ്മുടെ ക്ലൈമറ്റൊക്കെ ഇപ്പോൾ ചൂടായിരിക്കുന്ന സമയത്ത് ചൂടായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ രാവിലത്തെ ക്ലൈമറ്റ് നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ രാവിലെ യാത്ര തിരിച്ചുകൊണ്ട് ട്രാഫിക്കിൻ്റെ ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടായില്ല, നമുക്ക് ട്രാഫിക് ഒട്ടും അനുഭവപ്പെട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ സ്മൂത്തായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് നമ്മൾ എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ ട്രാവൽ ചെയ്ത് പോയത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ചായ കുടിക്കാനായിട്ടാണ്. അപ്പോൾ ചായ കുടിക്കാനായിട്ട് നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് ഇഡ്ഡലി, അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഇഡ്ഡലി, ദോശ എല്ലാം ഉണ്ട് കേട്ടോ. അതിന് പൊറോട്ട, ചിക്കൻ എല്ലാം ഉണ്ട്. സോറി, ചിക്കൻ അല്ല, ബീഫ് കേട്ടോ. അപ്പോൾ അന്നു ഓർഡർ ചെയ്തത് ഇഡ്ഡലി ആയിരുന്നു. അത് ഞാൻ ഓർഡർ ചെയ്തത് നല്ല ചൂട് പ്ലെയിൻ ദോശയും ചട്നിയാണ് ഓർഡർ ചെയ്തത്. ചട്നി മാത്രമല്ല, നമുക്ക് സാമ്പാറും ഉണ്ട്. അപ്പോൾ നല്ല ചൂട് ദോശയും ചട്നിയും അതേപോലെ തന്നെ സാമ്പാറും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ആൻഡ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് വൈറ്റ് ചട്നിയാണ്. മറ്റേത് അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് വൈസ് കുഴപ്പമില്ല, അത്ര നല്ലതൊന്നും പറയാനൊന്നുമില്ല കേട്ടോ.
പിന്നെ സാമ്പാറാണെങ്കിലും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് ഒരു ആവറേജ് അത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ദോശയും ഈ ഒരു ചട്നിയും കൊള്ളാം, കുഴപ്പമില്ല. എനിക്ക് ആ ഒരു ആ മീഡിയം ടൈപ്പ് ഇഷ്ടപ്പെട്ടുള്ളൂ. പക്ഷേ ചായ അടിപൊളിയായിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമല്ലോ നമ്മൾ സ്ട്രോങ് ടീ, ആ ഒരു ഇതായിരുന്നു. നമുക്ക് ചായ അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് ചില്ലൊക്കെ ചെയ്ത് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് റിലാക്സ് ചെയ്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. പിന്നെ നമ്മൾ ഈ ചായ റെസ്റ്റോറൻറ്റ് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യനെല്ലിയിലാണ്. അപ്പോൾ അവിടെ നിന്ന് മൂന്നാറിൻ്റെ അവിടെ നിന്ന് നമ്മൾ സൂര്യനെല്ലി റൂട്ടാണ് നമ്മൾ എടുത്തത്. അപ്പോൾ അവിടെ പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് അവിടെ ചെന്നപ്പോഴേക്കും നമുക്ക് നമ്മുടെ വണ്ടി അങ്ങോട്ടേക്ക് പോവത്തില്ല. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറെ വണ്ടി. പക്ഷേ പിള്ളേർ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി ഓഫ് റോഡും കൂടെ പോയിട്ടുണ്ടെങ്കിൽ അവൾ കൂടുതൽ ടയേർഡാകും. അതുകൊണ്ട് ഞങ്ങൾ സൂര്യനെല്ലിയിൽ നിന്ന് നേരെ തിരിച്ചു വിട്ടു. നമ്മൾ പോയില്ല, കാണാൻ വേണ്ടി പോയില്ല, തിരിച്ച് പോന്നു. അപ്പോൾ തിരിച്ച് നമ്മൾ നേരെ റെസ്റ്റോറൻറ്റ് സോറി റെസ്റ്റോറൻ്റ് അല്ല, നമ്മൾ റിസോർട്ടിൻ്റെ അങ്ങോട്ടേക്ക് പോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതേപോലെ നല്ല അടിപൊളി സ്ഥലങ്ങൾ കാണുമ്പോൾ നമ്മൾ നിർത്തി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പോൾ ഇത് കുറച്ച് കോട അധികമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വിചാരിച്ചു കുറച്ച് റീൽസൊക്കെ നമുക്ക് എടുക്കണമായിരുന്നു. അപ്പോൾ നമ്മളിവിടെ നല്ല ലൊക്കേഷൻ കണ്ടപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് ചവിട്ടി റീൽസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം നമ്മളിവിടെ ചില്ലൊക്കെ ചെയ്ത് കരിക്കൊക്കെ കുടിച്ച് അങ്ങനെ പതുക്കെയാട്ടോ നമ്മൾ പോയത്. അപ്പോൾ റീൽസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് യാത്ര തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് പോകുന്ന വഴിക്ക് ഇതേപോലത്തെ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് നമുക്കൊരു ടോളിൻ്റെ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് മൂന്നാർ ഭാഗത്ത് ടോളിൻ്റെ ഒരു ഏരിയ കാണുന്നത്. പക്ഷേ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് പ്രോസസ്സിങ് ആണ്. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് നമ്മൾ ടോള് കൊടുക്കാതെ നമ്മൾ പോകുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ടോളിൻ്റെയൊക്കെ സംഭവം കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചങ്ങ് പോകുന്ന കഴിയുമ്പോഴേക്ക് ചുറ്റും തേയിലത്തോട്ടമാണ്. തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൂടെയാണ് നമ്മുടെ റോഡ് വരുന്നത്. നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ നമുക്ക് തോന്നും. നമുക്കപ്പോൾ രണ്ട് സൈഡിലും നിറയെ ഇതായിരുന്നു. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് ഗ്യാപ്പിനനുസരിച്ച് ട്രാഫിക് വരാത്ത രീതിയിൽ നമ്മൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ തേയിലത്തോട്ടത്തിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല തിരക്കുണ്ട്, അത്യാവശ്യം വെയിലുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ചൂട് നമുക്കറിയില്ല, കാരണം തണുത്ത കാറ്റുണ്ട് നല്ല രീതിയിൽ. അതുകൊണ്ട് നമുക്ക് ആ തണുപ്പ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചൂട് അറിയാൻ പറ്റില്ല. പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തേയിലത്തോട്ടത്തിൻ്റെ നടുക്കാണ്, ഫുൾ തേയിലത്തോട്ടമാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഫോട്ടോ എടുക്കാനും കുറച്ച് റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അട്ടയുടെ ശല്യം ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് അട്ടയുടെ ശല്യമില്ല. തണുപ്പുള്ള സമയത്ത് ഒരുപാട് അട്ടകളുണ്ടെന്ന് കേട്ടു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കയറി കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് റീൽസൊക്കെ എടുത്തു. നല്ല വ്യൂ ആണ്, ചുറ്റും പച്ചപ്പാണ്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഇവിടെ തിരക്കാണ്. ആ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ കയറി നിന്നിട്ട് കണ്ടോ, ഇത്ര നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലം വേറെ എവിടെയില്ല. അപ്പോൾ ഇത്രയും തിരക്കുണ്ട്, എന്നാലും നമ്മളതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കയറി നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു, റീൽസൊക്കെ എടുത്തു.
നല്ല അടിപൊളിയാട്ടോ.
ഹലോ ഗൈസ്, നമ്മളിവിടെ തേയില തേയിലത്തോട്ടത്തിൽ എത്തിയിരിക്കുകയാണ്.
എന്തിനാ ഫോട്ടോ എടുക്കാൻ?
ആ ഫോട്ടോ എടുക്കാനും ഒച്ച കയറാനും ഒക്കെ.
തേയിലത്തോട്ടത്തിൻ്റെ താഴെ തന്നെ നമ്മൾ ഇറങ്ങി വരുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു ചെറിയ വാനില ഇങ്ങനെ നാരങ്ങ വെള്ളം അങ്ങനത്തെ കുറച്ച് റിഫ്രഷ്മെൻറ്റ് ഐറ്റംസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് നറുനീണ്ടിയുടെ ലൈം സോഡയാണ് എടുത്തിരിക്കുന്നത്. ലൈം സോഡ എടുത്തായിരുന്നു, വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊള്ളാം, നല്ല ടേസ്റ്റ് വൈസ് നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് തൊണ്ട ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ തോന്നും. അതുപോലെ തന്നെ ചെറിയ മിഠായിസ് അവിടെ കൊടുത്തിട്ടുണ്ട്, മാഗി ഉണ്ട് അവിടെ. പിന്നെ കുറച്ച് ജ്യൂസും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സർബത്ത് മാത്രമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. സർബത്ത് കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കപ്പലണ്ടി മിഠായും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അട്ടയല്ല, ഒരു സൈസ് പുഴു പോലത്തെ സാധനം പിള്ളേരുടെ കാലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അട്ടയല്ല, പക്ഷേ ആ ചെറിയ പുഴു പോലെ ഇരിക്കുന്ന സാധനം ഉണ്ടായിരുന്നു കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, അത് തട്ടിക്കളഞ്ഞപ്പോൾ പോയി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിതൊക്കെ കുടിച്ച് റിലാക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്. ആൻഡ് ഫൈനലി നമ്മൾ നമ്മുടെ റിസോർട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ എൻട്രൻസ് ആണ്. നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ കാണുന്ന സ്ഥലത്തൂടെ ഇറങ്ങിയിട്ട് വേണം നമ്മുടെ റിസോർട്ടിലോട്ട് പോകാനായിട്ട്. അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട് നമ്മൾ വന്ന അന്ന്. നമ്മൾ വേറെ ക്വാർട്ടേഴ്സിലെ ആൾക്കാരുണ്ടായിരുന്നു. ആൻഡ് അപ്പോൾ അവരുടെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ നമ്മുടെ റിസോർട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ റിസോർട്ടുള്ളത് മാങ്കുളത്താണ്. അപ്പോൾ മാങ്കുളം റിസോർട്ടിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ചുറ്റും ചെടികളുണ്ടോ ഓരോരോ, ഇപ്പോൾ പ്ലാവുണ്ട് അവിടെ, അത് കൊക്കോ ഉണ്ട്, ഗുവയുണ്ട്, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് അവർ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വഴി കൂടെ നമ്മൾ താഴത്തോട്ട് ഇറങ്ങിയിട്ട് വേണം നമ്മുടെ റിസോർട്ടിലോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ചെന്ന് ചെക്കിനൊക്കെ ചെയ്തു, നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ ഇറക്കി നമ്മൾ അങ്ങോട്ടേക്ക് നമ്മുടെ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ റൂമിലെ വിശേഷങ്ങളും അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ എല്ലാ പരിപാടികളും നമ്മൾ പാർട്ട് ടൂവിലിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പാർട്ട് ടൂവിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അന്ന് എന്തൊക്കെ ചെയ്തു ഒക്കെ കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺ.
കുരു ഉണക്കിയിട്ടാണ് നമ്മൾ കൊക്കോ പൗഡർ ഉണ്ടാക്കുന്നത്,
ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കണം.
ചോക്ലേറ്റ് ഉണ്ടാക്കണം.